ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സേഫായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മഴ കാരണം നമ്മുടെ സെയിൽ ഈ ആഴ്ചക്കത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ചയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുക. അപ്പോൾ കളക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സൊക്കെ ഇതാ മഴയത്ത് നന്നായിട്ട് ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് നമ്മൾ ഈ പ്രാവശ്യം ചെടികളുടെ കൂട്ടത്തിൽ സ്ട്രോബെറിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ സ്ട്രോബെറിയാണ്. ഇതാ പഴമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെടികളുടെ കൂട്ടത്തിൽ നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടികളിലോ ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ല ഹെൽത്തിയായ തൈകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
നമ്മുടെ നാട്ടിലൊക്കെ വേഗത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു തൈകളാണ് ഇത് സ്ട്രോബെറിയുടെ. അപ്പോൾ ഇതിന് വേഗത്തിൽ തന്നെ ഇതേപോലെ നമുക്ക് തൈകൾ ഉണ്ടായി വരികയും ചെയ്യും കേട്ടോ. പ്ലാന്റ് വളർന്ന് വരുന്നതിൻ്റെ കൂടെ തൈകളും ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി നട്ട് പുതിയ തൈകളൊക്കെ ആക്കിയെടുക്കാം. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ജർബറ പ്ലാന്റ് ആണ്. ജർബറയുടെ ഈ ഒരു വെറൈറ്റിയാണ്, നാടനാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാണ് വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്.
ഇതിൽ കാണിക്കുന്ന പ്ലാന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, സൈസൊക്കെ നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിച്ച നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ.
അടുത്ത പ്ലാന്റ് വരുന്നത് ബിഗോണിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് ലീഫിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് 45 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ബിഗോണിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നമുക്ക് ലീഫിൽ നിന്ന് വേഗത്തിൽ പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് വരുന്നത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് വേഗത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം, ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാനും പറ്റും. അതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇനി വരുന്നത് മല്ലികയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നാടൻ മല്ലികയാണ് കേട്ടോ. നമുക്ക് കട്ടിങ്സിൽ നിന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാതെ പോലെ സീസണായിട്ടല്ല, ഏത് സമയത്തും നമുക്ക് പൂക്കളുണ്ടാവും കേട്ടോ. ഈ സൈസ് പ്ലാന്റിന് വരുന്നത് 30 രൂപയാണ്. അടുത്തത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ബട്ടർഫ്ലൈയുടെ ഈ ഒരു സൈസ്
പ്ലാന്റിന് വരുന്നത് 35 രൂപയാണ് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു നാടൻ വെറൈറ്റിയാണ്, 35 രൂപയാണ്. അടുത്ത പ്ലാന്റും അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റി നാരോ ലീഫ് പോലത്തെയാണ്. നമുക്ക് ഇതിന് നന്നായിട്ട് സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് നടാൻ പറ്റും, 35 രൂപ. അടുത്ത പ്ലാന്റ് ഈ ഒരു വെറൈറ്റി, ഇതിൻ്റെ റേറ്റ് 35 ആണ് കേട്ടോ.
ബിഗോണിയയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ബുഷായിട്ട് വളർന്നു വരും. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് ഇത്. ഇതിൻ്റെ സൈസ് ഇതാണ്, 30 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഈ ഒരു ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് 30 ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കലാത്തിയയുടെ പോലെയുള്ള ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് കിഴങ്ങ് ഉണ്ടാവും കേട്ടോ അടിയിലായിട്ട്. അപ്പോൾ നമുക്കിത് പ്ലാന്റ് നഷ്ടപ്പെട്ടു പോവില്ല. ഈ ഒരു വെറൈറ്റിക്ക് 30 രൂപയാണ്. അടുത്തത് ബ്ലൂ ഡേയ്സിയാണ്. ബ്ലൂ ഡേയ്സിൽ നിറച്ച് പൂക്കളുണ്ടാവും. നമുക്ക് സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്തിട്ട് വേഗത്തിൽ പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും. ഈ സൈസ് പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് 35 രൂപക്ക്.
അടുത്തത് ഈ ഒരു വെറൈറ്റി ബിഗോണിയാണ്. ഇതിൻ്റെ ഈ സൈസ് പ്ലാന്റിന് വരുന്നത് 25 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. ഈ പ്ലാന്റിന് 30 രൂപയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ സ്ക്രീനിലെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you for watching. Bye.